ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
അപ്പം നമ്മളേ കാശ്മീരൊക്കെ പോയി വന്ന് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഡൽഹിയിലുള്ള ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളെ NH 66-ന്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കാശ്മീരിലേക്ക് പോകാനുള്ള മോഹം പണ്ടേ മുതലുള്ളൊരു മോഹമായിരുന്നു കേട്ടോ. അത് നമ്മൾ സഫലീകരിച്ച് ഇപ്പം നാട്ടിലെത്തി. അപ്പം ഇനിയിപ്പോൾ നമ്മൾ NH 66-ന്റെ മുകളിലേക്ക് ഇറങ്ങണം, അടിപൊളി വീഡിയോകൾ ചെയ്യണം. നമ്മളെ കാഴ്ചക്കാരൊക്കെ NH 66-ന്റെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിൻ്റെ വ്യൂസ് കണ്ടാലറിയാം. ഇതിൻ്റെ മുമ്പ് നമ്മൾ കാശ്മീരിലുള്ള 2-3 വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം ഇതിലേ നമ്മൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, കമൻറ്റിലും ചോദിച്ചിരുന്നു, അതുപോലെ പുറമെന്ന് കാണുന്നവരൊക്കെ ചോദിക്കും കേട്ടോ, എത്ര ചിലവായി എന്നൊക്കെ പറഞ്ഞ്, എന്തൊക്കെ എങ്ങനെയൊക്കെ പോയത്, എത്ര ചിലവായി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ചിലവുകളും എങ്ങനെയൊക്കെ യാത്ര ചെയ്തു അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. കാശ്മീരിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ടിപ്സും പറഞ്ഞുതരാം കേട്ടോ, കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഇത് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളിട്ടോ. അപ്പോൾ ഇത് കാശ്മീരിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അത്യാവശ്യം ഒരു മുതൽക്കൂട്ടായി മാറും കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ കാശ്മീരിൽ പോകാൻ നമ്മൾ ആദ്യം തന്നെ കുറേ മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്തതാട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഈ സീസണിൽ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ജനുവരി ലാസ്റ്റിലേക്ക് ബുക്ക് ചെയ്യാനാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ബുക്കിങ്ങൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ കാശ്മീരിൽ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ട്രെയിനാണ് യാത്ര പോകുന്നതെങ്കിൽ ആദ്യമേ നിങ്ങൾ മാനസികമായിട്ട് മനസ്സുകൊണ്ട് തന്നെ തയ്യാറെടുത്ത് ബുക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തണം കേട്ടോ. ഒരു 5 മാസം 4 മാസം മുമ്പേ ഞാൻ പറയും, അത്രയും മുമ്പേ പോകണം, എന്നാലേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ബുക്കൊക്കെ ഫുള്ളാണ്. നമ്മൾ പോയപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മാസം മുമ്പാണ് പോയത്. അപ്പോൾ ബുക്കിങ്ങൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. നമുക്ക് ഭാഗ്യത്തിന് കോഴിക്കോട് നിന്നാട്ടോ നമ്മൾ യാത്ര പോയത്. കോഴിക്കോട് നിന്ന് തുരന്തോ എക്സ്പ്രസ്സിൽ, അത് പുറത്തുനിന്ന് സ്റ്റേഷനിൽ പോയപ്പോൾ ടിക്കറ്റൊന്നുമില്ല, നമ്മൾ വിഷമത്തോടെ അങ്ങോട്ട് പോന്നു. പക്ഷേ പുറത്തുനിന്ന് ഒരു കടയിൽ നിന്ന് എടുത്തപ്പോൾ അവർ തുരന്തോ എക്സ്പ്രസ്സിൽ നമുക്ക് 6 പേർക്കുള്ള സീറ്റ് കിട്ടിട്ടോ. അപ്പോൾ നമ്മൾ അത് കിട്ടിയപ്പോൾ നമുക്ക് വളരെ സന്തോഷമായി. ജനുവരി 1-ലാണ്, 2-ാം തീയതിയാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ലാസ്റ്റിലേക്കാണ് കണ്ടത് കേട്ടോ. പക്ഷേ അന്ന് ആ ടിക്കറ്റ് കിട്ടിയപ്പോൾ അതിലേക്ക് പോയി. പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ മഞ്ഞ കാണുന്നില്ലേ, കുറച്ച് കുറവായിരുന്നു കേട്ടോ മഞ്ഞ്. സ്നോഫാള് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടായിരുന്നു അവിടെ വീണത്. അപ്പോൾ ഇപ്പോഴൊക്കെ നല്ല സ്നോഫാളായിരിക്കും അവിടെ. അപ്പോൾ ആഴ്ചയും കൂടി കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഒരു കണക്കിന് നന്നായി, നല്ല തണുപ്പുള്ള സമയത്താണെന്നെങ്കിൽ നമ്മൾ പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 6 പേര് 45 വയസ്സിൻ്റെ മുകളിലുള്ള ആൾക്കാരാട്ടോ അധികം ആൾക്കാർ. അതുകൊണ്ട് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ നിങ്ങൾ തണുപ്പ് തിരഞ്ഞെടുക്കുകയെന്നുണ്ടെങ്കിൽ അതിനുള്ള സജ്ജീകരണമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണം കേട്ടോ. ട്രെയിനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആദ്യമേ പോയി ബുക്ക് ചെയ്യുക.
ഫ്ലൈറ്റിനാണ് പോകുന്നതെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. പിന്നെ ട്രെയിനിന് പോവുകയാണെങ്കിൽ തന്നെ ഞാൻ പറയും, നിങ്ങൾ AC book ചെയ്യാൻ ശ്രമിക്കുക. സ്ലീപ്പറിൽ അത്ര യാത്ര നല്ലതല്ല. ഒരുപാട് ആൾക്കാർ കുത്തി കയറും സ്ലീപ്പർ ക്ലാസ്സിൽ. വരുമ്പോൾ നമ്മൾ അനുഭവിച്ചാണ്, പോകുമ്പോൾ അത്ര കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ യാത്ര പോകുന്നതിന് മുമ്പ് 4 മാസം മുമ്പേ പറഞ്ഞല്ലോ, അപ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ തണുപ്പ് കാലത്താണ് പോകുന്നത്. തണുപ്പ് കാലത്ത് പോയ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. വസന്തകാലത്ത് മറ്റേ ഫ്ലവറുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ആപ്പിൾ കാണാൻ പോകുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ തണുപ്പ് എത്ര ഉണ്ടാകുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഈ വിൻ്റർ കാലത്താണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ആദ്യമേ ഇവിടുന്ന് തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഡൽഹിയിലെത്തുമ്പം തന്നെ നല്ല തണുപ്പായിരുന്നു, 8 ഡിഗ്രിയിലായിരുന്നു തണുപ്പ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം തന്നെ കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കണം, അതായത് കോട്ട് മറ്റേ മറിച്ച് എല്ലാ കാര്യങ്ങളും. അപ്പം ഞാനൊക്കെ ഇവിടുന്ന് പോകുമ്പം തന്നെ ഒരു കോട്ട്, ഒരു ബനിയൻ്റെ നല്ലൊരു സാധനം കേട്ടോ, നല്ല കട്ടിയുള്ള, പിന്നെ 3 പാൻറ്റിൻ്റെ അടിയിൽ 3 ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റ്, അതുപോലെ സോക്സ് 3 ഇട്ടിട്ടുണ്ട്, ഗ്ലൗസ് നല്ലൊരു ഗ്ലൗസ്, പിന്നെ മങ്കി ക്യാപ്പ്, ബനിയൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു ഞാൻ ഇട്ടത് വാങ്ങി. അതൊക്കെ ഇവിടുന്ന് വാങ്ങി വെച്ചതാട്ടോ. അപ്പം നമ്മൾ തണുപ്പ് കാലത്ത് പോകുമ്പോൾ ഡൽഹിയിൽ മഹാരാഷ്ട്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് അങ്ങോട്ട് തുടങ്ങും. നമ്മളെ ഈ ശീലമില്ലാത്ത തണുപ്പിലങ്ങോട്ട് പോകുമ്പോഴല്ലോ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാല്, നെഞ്ഞ്, കൈ, ഇങ്ങനെയുള്ള ചെവി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ അടഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി പാളും. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഒക്കെ സെറ്റപ്പാക്കി പോവുക. നല്ല തണുപ്പുള്ള സമയത്താണ് പോകുന്നതെങ്കിൽ, നമ്മൾ പോയത് നല്ല തണുപ്പുള്ള സമയത്താണ്. മഞ്ഞ് കുറവാണെങ്കിലും നമ്മൾ ശ്രീനഗർ എത്തുമ്പോഴത്തേനും -5ലേക്കൊക്കെ എത്തിയാണ്. എന്തായാലും -10 വരെ അവിടെ പോകാറുണ്ട്, -10, 12 പോകാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ അന്ന് ചിലപ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. എന്തായാലും -4 നമ്മൾ പിടിച്ചു നിന്നു, ഇവിടെ തിരിച്ചെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ട് പോകട്ടോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് വിട്ടുപോയതൊക്കെ വീണ്ടും പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറി നമ്മൾ യാത്ര അങ്ങോട്ട് തുടങ്ങുക. തുരന്തോയിൽ നമ്മൾ യാത്ര തുടങ്ങി. 1050 റുപ്യ കേട്ടോ ടിക്കറ്റിൻ്റെ ശരിക്കും ചാർജ് വരുന്നത്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് എടുത്തത് കൊണ്ട് നമുക്ക് 1250 റുപ്യറ്റായി. വേറെ ആളെ ടിക്കറ്റ് 250 300 അങ്ങനെ എന്തായി, കറക്റ്റ് 300 തോന്നുന്നു. അങ്ങനെ അതിൽ നമ്മൾ യാത്ര തുടങ്ങി ഡൽഹിയിലേക്ക്. അതിന് വേറൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ പോയ ട്രെയിൻ 8 മണിക്കൂർ എക്സ്ട്രാ കിട്ടും. വേഗത്തിൽ സ്റ്റോപ്പുകളൊക്കെ കുറവാണ്, സ്റ്റേഷനുകൾ. അപ്പം പെട്ടെന്ന് അവിടെ എത്തിട്ടോ, ഒരു 8 മണിക്കൂർ മുമ്പേ അവിടെ എത്തി. അങ്ങനെ നമ്മൾ ഡൽഹിയിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ അടുത്ത ടാർഗറ്റ് നമ്മൾ ജമ്മു താവി ഉദ്ധംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുക എന്നുള്ളതാട്ടോ. അപ്പോൾ ഡൽഹിയിൽ നിന്ന് നമ്മൾ ഉദ്ധംപൂരിലേക്ക് ജമ്മു താവി കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേഷനാണ്. ഉദ്ധംപൂരിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബനിഹാളിലേക്ക് പെട്ടെന്ന് എത്താം. ജമ്മു താവിയിൽ നിന്നും ബനിഹാളിലേക്ക് പോകും, കുറച്ച് ഷെയർ ടാക്സിക്ക് പൈസ കൂടുന്നുള്ളൂ. പക്ഷേ എളുപ്പം ഇതാണ്, ഉധംപൂരിൽ നിന്ന് നമുക്ക് ബനിഹാളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ നേരിട്ട് ഡൽഹിയിൽ ഇറങ്ങി പോയത് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നിങ്ങളത് ചെയ്യേണ്ടത് അതാണ്. ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ട് ടിക്കറ്റ് ഉധംപൂരിലേക്കുള്ള ടിക്കറ്റ് എടുക്കുക. അപ്പോൾ സമയം എത്രയാണെന്നൊക്കെ നോക്കുക. അതിന് ശേഷം ഭക്ഷണം കഴിക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിയട്ടോ. അല്ലെങ്കിൽ ഈ നിസാമുദ്ദീൻ സ്റ്റേഷനിൽ പോയിട്ട് ആദ്യമായിട്ട് പോകണമല്ലൊക്കെ ഒന്ന് തല മറിഞ്ഞ് പോകും. ഒരുപാട് ട്രാക്കുകളൊക്കെ ഉള്ള സ്റ്റേഷനാണ്. അപ്പോൾ ആദ്യം പോയിട്ട് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ കുറച്ച് തിരഞ്ഞ് നടന്നു, കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ച്. പിന്നെ ഹിന്ദിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഹിന്ദിക്കാരെ കൂടെയൊക്കെ പണിയെടുക്കുന്നത് കൊണ്ടേ കുറച്ചൊക്കെ തപ്പി തെരഞ്ഞൊക്കെ നമ്മൾ പഠിച്ചതാ. ഇവനൊക്കെ അത്യാവശ്യം ഹിന്ദിയൊക്കെ പറഞ്ഞതിനും കൊണ്ട് പിടിച്ചിരുന്നു. പിന്നെ നമ്മളവിടെ പോയിട്ട് ആദ്യം ടിക്കറ്റ് എടുത്തു. 9:30-ക്കായിരുന്നു ട്രെയിന് ജമ്മു ഉധംപൂരിലേക്ക്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മളിവിടെ പുറത്ത് വന്ന് നമ്മൾ 7 മണിയാകുമ്പോൾ അവിടെ എത്തിയിട്ട് 5:30-ക്ക് എത്തേണ്ടത് നമ്മൾ 7 മണിക്ക് എത്തി രാത്രി. അങ്ങനെ ഒരു 2 മണിക്കൂറുണ്ടായിരുന്നു. നമ്മളതിൽ ഇവിടെ പുറത്ത് നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് റൂം എടുത്തൊന്ന് ഒന്ന് കുളിക്കാനെന്നുള്ളൊരു സമയമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ റൂമൊന്നും എടുത്തില്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു. ഒരു 1.5 മണിക്കൂർ 1 മണിക്കൂർ അവിടെ ഇരുന്ന് 9:30 എന്നുള്ളതിൽ കണക്കായി പോയി. പക്ഷേ ട്രെയിൻ ലേറ്റായിരുന്നു. ഇതൊക്കെ കേട്ടോ ട്രെയിനിൽ പോകുമ്പോഴുള്ള കുഴപ്പങ്ങൾ. നമ്മളെ സമയങ്ങളൊക്കെ പല ഭാഗത്തായി പോകും. പിന്നെ ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, AC book ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കട്ടോ. അത് AC ഒക്കെ കിട്ടണമെങ്കിൽ 4-5 മാസം മുമ്പേ പോകണം, എന്നാലേ AC ഒക്കെ കിട്ടുള്ളൂ. സ്ലീപ്പർ ക്ലാസ് ഞാനൊരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. എന്താ വെച്ചാൽ സ്ലീപ്പറിൽ നമ്മൾ ഉധംപൂർ ഡൽഹി അങ്ങോട്ട് പോകുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. വരുമ്പം മംഗള എക്സ്പ്രസ്സിലാണ് വന്നത്. വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അടിച്ച് കയറി കേട്ടോ. അവർക്കൊന്നും ടിക്കറ്റ് തന്നെ എടുത്തില്ല അവരൊന്നും. പക്ഷേ TTR വന്നിട്ട് ലാസ്റ്റിലേക്ക് വന്നിട്ട് ഓരോരുത്തരുടെ ടിക്കറ്റ് മാത്രം എടുപ്പിച്ചു, അല്ലാതെ അവർക്ക് ഫൈനൊന്നുമില്ല. നമ്മളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നാലറ്റി ഫൈനും ഇതൊക്കെ ഉണ്ട്. പക്ഷെ അവരെ കൊണ്ട് എവിടേക്കാണ് പോകുന്നത് അതിനുള്ള ടിക്കറ്റ് അവരെ കൊണ്ട് എടുപ്പിച്ച് ചില ആൾക്കാരെ കൊണ്ട് ആ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതല്ല നമ്മളെ വിഷയം. നമ്മൾ നേരിട്ടിട്ട് ജമ്മു താവിയിലേക്കുള്ള യാത്ര, ഉധംപൂരിലേക്കുള്ള യാത്ര തിരിക്കുക കേട്ടോ. അത് ഈ ലേറ്റായി ഏകദേശം ഒരു 12:30 മണിക്ക് സമയത്ത് നമ്മുടെ ട്രെയിൻ വന്നു. നമ്മളതിലങ്ങനെ ഉധംപൂരിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് അവിടുന്ന് 200 രൂപയാണ് ഉധംപൂരിലേക്കുള്ള ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 1050-ഉം 200-ഉം അങ്ങനെ ആകുമ്പോൾ ഈ ചാർജൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്തി ചിലവാക്കുന്നതൊക്കെ നമ്മളെ കൈമുള്ളതിനനുസരിച്ചായിരിക്കും. അപ്പം ഈ ചിലവ് ഇപ്പം വന്ന ചിലവ് ഇതാട്ടോ. അങ്ങനെ 200 റുപ്യ ഉധംപൂരിലേക്കുള്ളത്. അല്ല ഒരു പകൽ പിറ്റേന്ന് പകൽ 12:30 മണിക്കാട്ടോ നമ്മളവിടെ എത്തിയത് ഉധംപൂരിൽ. അതിന് ശേഷം നമ്മൾ പോകേണ്ടത് ബനിഹാളിലേക്കാണ്. ബനിഹാൾ ശ്രീനഗറിലേക്ക് നേരിട്ട് ഫ്ലൈറ്റേ ഉള്ളൂ, ഇപ്പോൾ ട്രെയിനില്ല.
അപ്പോൾ നമ്മൾ ശ്രീനഗറിലേക്ക് എത്താനുള്ള വഴികളാട്ടോ അതൊക്കെ പറയുന്നത്. ജമ്മു താവി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഉധംപൂർ. ആ ട്രെയിൻ അങ്ങോട്ട് പോകും. ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പേരുണ്ട്, ആ അങ്ങോട്ട് പോകുന്ന ട്രെയിനാട്ടോ. അടുത്തൊരു സ്റ്റേഷനാണ്, ഒരു 10 കിലോമീറ്റർ കൂടി അപ്പുറത്തുള്ള സ്റ്റേഷനാണ്. അതിലെ ഒരു 3 മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനഗറിലേക്ക് നേരിട്ട് ട്രെയിൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പോയാൽ എല്ലാവർക്കും അങ്ങോട്ട് ടൂറ് പോകുന്നവരൊക്കെ രക്ഷപ്പെട്ടു. ഇതിങ്ങനെ മാറി മാറി കയറണ്ട, അതും കൂടി ബുക്ക് ചെയ്താൽ ഉഷാറായിട്ട് അങ്ങോട്ട് പോകാം. മറ്റ് ഷെയർ ടാക്സികൾക്കൊക്കെ ഒരുപാട് പൈസ കൊടുക്കണം. ഇപ്പം നമ്മൾ ഉധംപൂരിൽ നിന്ന് ബനിഹാളിലേക്ക് പിന്നെ ഷെയർ ടാക്സി വിളിക്കുക കേട്ടോ. അപ്പോൾ ഉധംപൂരിൽ ഉച്ച സമയത്ത് ഇറങ്ങി നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. ആദ്യം നമ്മുടെ യാത്ര ക്ലിയർ ചെയ്യുക എന്നിട്ടോ ലക്ഷ്യം, ഭക്ഷണമല്ല. ഭക്ഷണം കഴിക്കണ്ടെന്നല്ല, പക്ഷെ ആദ്യം നമ്മൾ ടാക്സികളുടെ അടുത്തേക്ക് പോയി അവിടെ പോയിട്ട് ചോദിച്ചു, വിവരങ്ങൾ ചോദിച്ചു. അപ്പോൾ നമ്മൾ ഒരാൾക്ക് 500 രൂപ. അവിടെ ഒരു ടവേര പോലുള്ള വണ്ടികളാട്ടോ അധികം. 8 ആൾക്ക് യാത്ര ചെയ്യാനുള്ള ടാക്സികളാണ് അധികവും. അപ്പോൾ അതിൽ 8 ആളുണ്ടെങ്കിൽ ഒരാൾക്ക് 500 രൂപ തോതിൽ 4000 റുപ്യ അവർ പറഞ്ഞു. നമ്മൾ ലാസ്റ്റിലേക്ക് എത്തിയത്. അവിടെ ഒരുപാട് വണ്ടികളുണ്ട്. ബാക്കിയുള്ള നമ്മൾ ഉധംപൂരിൽ നിന്ന് ഇത് എങ്ങോട്ടാണ് പോവുക എന്നുള്ളതൊക്കെ നോക്കി കുറച്ച് സമയം പോയി. ബാക്കിയുള്ളവരൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു ട്രെയിനിൽ നിന്ന് ഇറങ്ങി, അവരൊക്കെ പെട്ടെന്ന് കയറിപ്പോയി. പിന്നെ നമ്മളെത്തുമ്പോഴത്തെ ലാസ്റ്റ് പിന്നെ ബാർഗൈൻ ചെയ്ത് നോക്കി, 400 രൂപ ഒരു രക്ഷയില്ല. ലാസ്റ്റ് പിന്നെ 500 രൂപക്ക് ബനിഹാളിലേക്ക് ഒരൊറ്റ പിടുത്തം. അവരോട് പറഞ്ഞ് ഭക്ഷണം കഴിക്കുക. അവർ ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തി തന്നിട്ടോ, അതവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. ആ ഭക്ഷണം കഴിക്കലിലൊക്കെ അവർക്കുള്ള ഒരു 50-100 റുപ്യ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പോകും കേട്ടോ. 50 റുപ്യ എന്തായാലും പോകും. അതിനുള്ള വില ഒക്കെ കൂടി അവർ ഹോട്ടലുകാരെ പിടിക്കും. അപ്പോൾ അവർ ഭക്ഷണത്തിന് ഏജൻറ്റുമാർ ഇല്ലാതെ കൈകാര്യം ചെയ്യാൻ ഒരുപാട് പൈസ ലാഭം ഉണ്ടാവും കേട്ടോ. സ്വന്തമായിട്ട് പോവുക, ആരെയും ഇതാക്കാതെ പോവുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ലാഭം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏജൻറ്റുമാർ കുടുങ്ങുമ്പോൾ ആദ്യമായിട്ട് പോണവരൊക്കെ എന്തായാലും അവരതിൽ കുടുങ്ങിപ്പോകും. പിന്നെ നമുക്കറിയാത്ത സ്ഥലമല്ലേ. അങ്ങനെ ഒരു ഹോട്ടലിൽ നിർത്തിയെന്ന് ഭക്ഷണം കഴിച്ചെന്ന് ഏകദേശം നമ്മൾ 5:30-ക്ക് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മളവിടുന്ന് പോകുന്നത്, 5 മണിക്ക്. അങ്ങനെ 1:30 യാത്ര പോകുമ്പോൾ പിന്നെ മലകളും, നിങ്ങൾ കാശ്മീർ യാത്രയിലൊക്കെ കണ്ട വലിയ മലകൾക്ക് ചെരുവിലൂടെയുള്ള യാത്രയൊക്കെ കൂടി കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേന് 5 മണി കഴിക്കിന്. 5 മണി അവിടെ എത്തിയപ്പം ശ്രീനഗറിലേക്കുള്ള ട്രെയിൻ വിട്ടു എന്ന് പറഞ്ഞു. ഇനി അന്നില്ലേ ട്രെയിൻ ഇല്ല എന്നാണ് അവരുള്ള അവിടെ ആൾക്കാരൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ സംശയത്തിൻ്റെ പേരിൽ സ്റ്റേഷനിൽ പോയി നോക്കി. അവർ പറഞ്ഞ് ട്രെയിൻ ഇപ്പം ഇല്ല, ഇനി നാളെ രാവിലെയാണ് ട്രെയിൻ. കുടുങ്ങിയോ? അവിടെ കുടുങ്ങി. അങ്ങനെ നമ്മൾ ഈ ഡൽഹി ലേറ്റായത് നമുക്ക് നല്ലൊരു പണി കിട്ടി. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് ശ്രീനഗറിലേക്ക് ഷെയർ ടാക്സി വിളിക്കേണ്ടി വന്നു കേട്ടോ. അവിടുന്ന് ഒരാൾക്ക് 300 രൂപ.
80 കിലോമീറ്ററോളം ഉണ്ട്. അങ്ങനെ 300 രൂപയ്ക്ക് എട്ടാൾ 2400 രൂപ. അങ്ങനെ ശ്രീനഗറിലേക്ക് അങ്ങനെ വെച്ച് പിടിച്ചു. അങ്ങനെ രാത്രി 8 മണിയാകുമ്പോൾ നമ്മൾ ശ്രീനഗറിലെത്തിട്ടോ. ശ്രീനഗറിലെത്തുമ്പോഴത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മളൊരു ഏജൻറ്റ് നമ്മളെ വല വീശിയിട്ടുണ്ടായിരുന്നു. അവിടെ വൈക്കൽ വൈക്കൽ ഇങ്ങനെ കാത്തു നിൽക്കട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റുകളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്കുള്ള 100-ഓ 200-ഓ അത് അവരുടെ ജീവിതമാർഗ്ഗമായിരിക്കും. പക്ഷേ നമുക്കെന്തായാലും പിന്നെ വേറെ നിവൃത്തിയില്ലായിരുന്നു കേട്ടോ. രാത്രി 8:30 മണിക്കാണ് നമ്മൾ ശ്രീനഗറിലെത്തുന്നത്. പിന്നെ നമുക്ക് അവിടുത്തെ ഹോം സ്റ്റേ അങ്ങനെയുള്ളതൊന്നും തിരഞ്ഞു പിടിക്കാനുള്ള സമയമില്ലായിരുന്നു. ഹോം സ്റ്റേകളിലൊക്കെ 150 റുപ്യൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തീരുമാനിച്ചിട്ട് അവിടെ വന്ന് ഇറങ്ങി പുറപ്പെട്ട് നമ്മൾ ഈ ഡൽഹിയിലെ ലേറ്റ് ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ഒരു വൈകുന്നേരം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ കഴിയുമായിരുന്നു കേട്ടോ. ഒന്നിനും കഴിഞ്ഞില്ല. ആ ഏജൻറ്റിൻ്റെ തൊള്ളയിലൊക്കെ കുടുങ്ങില്ല, വേറെ നിവൃത്തിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഏജൻറ്റ് ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏകദേശം റൂമിൻ്റെ വാടകയും പിറ്റേന്ന് പോകാനുള്ള ഡാൽ ലേക്കിലേക്കുള്ളതും പിന്നെ നമ്മുടെ ഗുൽമർഗിലേക്കുള്ളതും അങ്ങനെ ഒരു മൊത്തത്തിലൊരു പാക്കേജ് അവിടുന്ന് നമ്മൾ ഉറപ്പിച്ചു. അത് നമ്മൾ പൈസ ഒന്നും നോക്കിയില്ല കേട്ടോ. എന്താ വെച്ചാൽ രാത്രിയിലെ തണുപ്പും നമ്മളെ കൂടെയുള്ളവർക്ക് തണുപ്പ് താങ്ങാൻ പറ്റാതായപ്പോഴേ പൈസ നോക്കിയില്ല. ആ ഏജൻറ്റ് പറഞ്ഞ മാതിരി 1900 ഉറുപ്പ്യക്ക് നമ്മൾ ഒരു പാക്കേജ് അങ്ങോട്ട് ഉറപ്പിച്ചു കേട്ടോ. 2 ദിവസം റൂമിനും അതുപോലെ ദാൽ തടാകത്തിലേക്കുള്ള യാത്രയും പിന്നെ ഗുൽമർഗിലേക്കുള്ള യാത്രയും. നമ്മുടെ ഒരു ദിവസം ഇവിടെ ഇങ്ങനെ പോയതുകൊണ്ട് നമ്മൾ 3 ദിവസത്തെ യാത്രയായിരുന്നു കേട്ടോ നമ്മൾ കാശ്മീർ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ദിവസം പോയി പിന്നെ തണുപ്പിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് വെട്ടി ചുരുക്കിട്ടോ 2 ദിവസമാക്കി. അങ്ങനെ ഗുൽമർഗും ദാൽ തടാകവും മാത്രമേ നമ്മൾ കാശ്മീരിൽ കാണാൻ പറ്റുള്ളൂ. ഇനിയൊരു യാത്ര പോകാൻ കഴിയുകയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണണം. അങ്ങനെ 1900 ഉറുപ്പ്യക്ക് ഇത് മൂന്നും കൂടി ഉറപ്പിച്ച് നമ്മളങ്ങനെ റൂമിലേക്ക് പോയിട്ടോ. പിന്നെ അവർ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹോട്ടലുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി കഴിക്കാം. മറ്റുള്ള ഏജൻറ്റുമാർ വന്നിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാവും. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ വണ്ടിക്കും ഈ അതുപോലെ ഈ പാക്കേജിനും കൂടി വന്ന ചിലവ് നിങ്ങളൊന്ന് കൂട്ടി നോക്കണമെങ്കിൽ കൂട്ടാം. എൻ്റെ നമ്മുടെ ബാക്കിയുള്ള ചില്ലറ ചിലവുകളൊക്കെ കൂടി ഒരു 6000 റുപ്യ ചിലവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഭക്ഷണത്തിൻ്റെത് വേറെ നമ്മൾ കാണണം. ഭക്ഷണത്തിൻ്റെ ഏകദേശം ഒരു 3 റുപ്യ ചുരുങ്ങിയത് കാണണം കേട്ടോ. അപ്പോൾ 3 റുപ്യ പിന്നെ 6000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പഹൽഗാം മറ്റുള്ള യാത്രകളൊന്നും നമ്മളിതിൽ കൂട്ടിയിട്ടില്ല. എങ്ങനെയായാലും ഏറ്റവും ചുരുങ്ങിയൊരു യാത്രക്ക് 10 രൂപ നമ്മൾ ഈ യാത്രക്കായിട്ട് തന്നെ വേണം. പിന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൂട്ടുന്ന സാധനങ്ങൾ 3000 റുപ്യ. എനിക്ക് മൊത്തത്തിൽ അവിടുന്ന് ഇങ്ങോട്ട് പോയി വരുമ്പോഴത്തേക്ക് 13 രൂപ ഈ ചിലവും പിന്നെ നമ്മളിവിടെ വാങ്ങിയത് ഒരു 3 റുപ്യ. 3 റുപ്യൻ്റെ സാധനങ്ങൾ വാങ്ങിയിട്ട് ഷൂ അങ്ങനെയുള്ളതൊക്കെ പുതിയ വാങ്ങിയതാട്ടോ.
അപ്പോൾ ഷൂ ഒക്കെ വാങ്ങുമ്പോൾ ട്രക്കിംഗ് ഷൂ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. നമ്മളൊന്നും ട്രക്കിംഗ് ഷൂ വാങ്ങിയിട്ടില്ല. ട്രക്കിംഗ് ഷൂവിനൊക്കെ നല്ല വിലയുണ്ട്, 3000 റുപ്യൊക്കെ ഡിക്കാത്തിലോളുള്ള വില. അപ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് നമ്മൾ സാധാ ഷൂ പോയി വാങ്ങി 700 റുപ്യക്ക്. പിന്നെ ബാഗ് ഇതൊന്നും വാങ്ങിയില്ല, ഒക്കെ വാങ്ങി 3000 റുപ്യ ഇവിടെ ചിലവായി. അങ്ങനെ 16 റുപ്യ എനിക്ക് മൊത്തത്തിൽ ചിലവായിട്ടോ. ഈ 5 റുപ്യക്ക് 6 റുപ്യക്കൊക്കെ പോയി വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെ അത് പോകണമെന്നുണ്ടെങ്കിൽ ഓല വയ്യാലൊന്ന് പോകേനി. നമുക്ക് 16 റുപ്യ ചിലവായത്. ഇവരിതൊന്നും പറയില്ലേ. അങ്ങനെ പോകാൻ മൊത്തത്തിൽ ചിലവ്. ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും പൈസ കയ്യിൽ കരുതിയിട്ട് ചുരുക്കുക. അപ്പം നമുക്ക് പേടിക്കാതെ ചുരുക്കാം. മറ്റ് പൈസ 6000 ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ പണി പാൽ വെള്ളത്തിൽ കിട്ടും കേട്ടോ. എന്തായാലും പൈസ നല്ലോണം കരുതുക. കഴിയുന്നതും ഒരു 20 രൂപ ചുരുങ്ങിയത് ട്രെയിൻ യാത്രയ്ക്കുള്ള അതിൽ കരുതണം. ബാക്കി നമുക്ക് ലാഭിക്കലും ചിലവ് ചുരുക്കലൊക്കെ അതിന് ശേഷം. അപ്പോൾ നമ്മൾ എന്തായാലും ഇത്ര പൈസ കരുതിയിട്ടേ നമ്മളങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുടുങ്ങി പോയിട്ടുണ്ടെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഈ 6000 3000 5000 ഒക്കെ പറയുന്ന ആൾക്കാരോട് എനിക്ക് തോന്നില്ല അങ്ങനൊന്നും പോകാൻ കഴിയുന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ദൂരയാത്ര പോകുമ്പോൾ കയ്യിൽ കഴിയുന്നതും പൈസ പണം കരുതിയതിന് ശേഷം യാത്ര തുടരുക, അത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ കഴിയുന്നതും നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ വെച്ചിട്ട് ATM കാർഡും വെച്ച് പോകട്ടോ. കയ്യിൽ പൈസ വെച്ച് പോകുന്നത് അത്ര സുരക്ഷിതമല്ല. എവിടെയെങ്കിലും ശ്രദ്ധ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പോക്കറ്റടിക്കാരൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. മൊബൈൽ വരെ കയ്യിലിങ്ങനെ പിടിച്ചു പോകുമ്പോൾ തട്ടി പറിച്ചു ഓടുന്ന നാടാണ് ഡൽഹി. അപ്പോൾ അവിടെ എത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, മൊബൈലും കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ബാഗ് ഇതാ ഇങ്ങനെ ബാക്കിട്ട് പോകുമ്പം ബാക്കിൽ നിന്ന് തുറന്നെടുക്കുന്ന ആൾക്കാർ, പോക്കറ്റ് പേഴ്സ് പൊക്കുന്ന ആൾക്കാർ, ബസ് കയറിയാൽ മൊബൈലെടുത്ത് ഓടുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഡൽഹിയിലുണ്ട്. പിന്നെ ട്രെയിനിൻ്റെ തിരക്കുകളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ ഗൂഗിൾ പേ അവിടെ വളരെ കുറവാണ്, ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ സിമ്മ്, നമ്മുടെ സിമ്മ് ജമ്മു കാശ്മീരിൻ്റെ ബോർഡറിലാണ് കയറിയാൽ നമ്മുടെ സിമ്മ് അങ്ങോട്ട് ചത്തുപോകും. ഏത് ഐഡിയ, ജിയോ വരെ പോസ്റ്റ് പെയ്ഡ് മാത്രമേ അവിടെ വർക്ക് ചെയ്യുള്ളൂ. അപ്പം നമ്മളവിടെ 2 ദിവസത്തേക്കായുള്ളൂ. റൂമിലൊക്കെ വൈഫൈ ഉണ്ടാവും. വൈഫൈ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടുന്ന് സിം എടുക്കാൻ നിന്നില്ല. രാത്രി റൂമിലേക്ക് വരുമ്പോൾ നമ്മൾ വീടുകളിലേക്കൊക്കെ കോൾ ചെയ്യും. അങ്ങനെയുള്ള ഒരു ഇത് സിമ്മ് വെറുതെ എടുത്തിട്ട് പോസ്റ്റ് പെയ്ഡ് പിന്നെ ഇനി എങ്ങനെ ക്യാൻസലാക്കുക അതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളതിന് ശ്രമിച്ചില്ല. പിന്നെ റൂം എടുക്കുമ്പോൾ പ്രത്യേകം ചോദിക്കുക, വാട്ടർ ഹീറ്റർ അതുപോലെ ബെഡ് ഹീറ്റർ ഇതൊക്കെയുള്ള റൂം തിരഞ്ഞെടുക്കുക കേട്ടോ. ബെഡ് ഹീറ്ററൊന്നും ഇല്ലെങ്കിൽ പണി പാളും. രാത്രിയാകുമ്പം തണുപ്പിനൊക്കെ ഒരു ഭ്രാന്ത് പിടിക്കലാണ്. അതുപോലെ കേട്ടോ, രാത്രിയാകുമ്പം വല്ലാത്തൊരു തണുപ്പാണ്. റൂം കയറി വാതിലടച്ചാലും തണുപ്പ് നമ്മളെ വിടൂല.
അപ്പോൾ നമ്മളെ ബെഡിൻ്റെ അടിയിൽ ഒരു ഹീറ്റർ ഉണ്ടെങ്കിൽ സംഭവം ഉഷാറാകും. പിന്നെ വെള്ളം ഹീറ്റർ ഇല്ലെങ്കിൽ തൊടാൻ പറ്റില്ല, ആരും ആ ബാത്റൂമിലേക്ക് തന്നെ പോകില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാലും കൈയൊക്കെ ഇങ്ങനെ കുത്തി കയറുന്ന തണുപ്പാട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സുകളൊക്കെ ഉഷാറായിട്ട് കരുതുക. പിന്നെ നമ്മൾക്ക് ഗുൽമർഗിലൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ കോട്ടുകളൊന്നും പറ്റില്ല കേട്ടോ. ഷൂ, അത് ട്രക്കിംഗ് ഷൂ ആണെങ്കിൽ മാത്രം മഞ്ഞിലേക്കൊക്കെ കയറാം. അല്ല സാധാ ഷൂ ഇട്ടിട്ടൊന്നും മഞ്ഞിലേക്ക് കയറാൻ കഴിയില്ല. സാധാ ഷൂ ഒക്കെ ഇട്ടിട്ട് വെള്ളം ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കാലും കൊഴിഞ്ഞൊരു ഭാഗത്തിരിക്കേണ്ടി വരും. വിരലിൻ്റെ മുകളിൽ കയറും. പ്രത്യേകിച്ച് 45 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർ, ചെറുപ്പക്കാർക്ക്, ചോരത്തണുപ്പുള്ള ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ രക്ഷപ്പെടാം. പ്രായമുള്ളവർക്കൊക്കെ തണുപ്പ് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗുൽമർഗിലേക്ക് പോകുമ്പോൾ നമ്മളെ കോട്ട് നമ്മൾ ഈ വീഡിയോയിലൊക്കെ തന്നെ കാണാൻ പറ്റും. അവിടുന്ന് ആ കോട്ടും ഷൂവും നമ്മൾ വാടകയ്ക്ക് എടുത്താണ് 250 റുപ്യക്ക്. അത് നല്ലൊരു സാധനം കേട്ടോ. മുക്കാ കോട്ട്, മുട്ടുകാൽ വരെയുള്ള കോട്ടും നല്ലൊരു മറ്റേ ഡംബൂട്ടോ അങ്ങനെന്താ പറയുക സാധനത്തിന്, നമ്മുടെ കോൺക്രീറ്റുകാരൊക്കെ ഇടുന്ന സാധനമാണ്. അതിനകത്ത് വാടക എടുത്ത് നമ്മൾ ഗുൽമർഗിലേക്ക് പോയി മഞ്ഞിലൊക്കെ പോയി ഉഷാറായിട്ട് കളിച്ചു, അടിപൊളിയായി. ഞാൻ വിചാരിച്ചത്ര മഞ്ഞ്, ഞാൻ വിചാരിച്ചൊരു മുട്ടുംകാൽ വരെ മൂടുന്ന മഞ്ഞാണ് എല്ലാവരും വിചാരിച്ചത്, എല്ലാ സ്ഥലത്തും ഉണ്ടാകുമെന്ന് വിചാരിച്ചത് ജനുവരി 2-ലൊക്കെ. പക്ഷേ സ്നോഫോൾ വീഴാൻ അവിടെ നേരം വൈകി. ഒരു കണക്കിന് നന്നായി കേട്ടോ, അത്രയും തണുപ്പ് നമുക്ക് രക്ഷപ്പെട്ടു. മറ്റ് അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ തണുപ്പ് ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായി പോകും. ഇതന്നെ താങ്ങാൻ പറ്റാത്ത ഇതാണ്. അപ്പോൾ തണുപ്പിലേക്ക് പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ആഗ്രഹങ്ങളൊന്നും നീട്ടി വെക്കരുത്. എല്ലാവരും യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടം വാങ്ങി അങ്ങോട്ട് പോവുക, പിന്നെ വന്നിട്ട് വീട്ടിൽ കൊടുക്കുക. കാശ്മീർ യാത്ര ആണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി യാത്രയാണ്, നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ടൂറാണത്. അത് പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒരു തലക്കുന്ന് മറ്റൊരു തലക്കിലേക്കുള്ള യാത്ര, അത് നല്ലൊരു ഡേഞ്ചർ യാത്ര തന്നെയാണ്. ഈ 3 ദിവസം ട്രെയിനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല സുഖമാണ്, ട്രെയിനിലിരുന്ന് ഇങ്ങനെ പോവുക, കഥകൾ കേൾക്കുന്നു. പക്ഷേ അത് യാത്രയിലൊക്കെ അങ്ങോട്ട് കയറുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുക. അപ്പോൾ ഫ്ലൈറ്റ് കയ്യിൽ പൈസ ഉള്ളവരൊക്കെ ഫ്ലൈറ്റിൽ പോയിക്കോളി. പക്ഷേ ട്രെയിനിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ നല്ല സ്വരങ്ങളും പറഞ്ഞ് നല്ല ഹരമായിരിക്കും. മറ്റുള്ളവരൊക്കെ ഉണ്ടാകും. മലയാളികൾ തന്നെയാണ് ഒരുപാടുള്ളത് ട്രെയിനിൽ. അങ്ങോട്ട് ഒരു ശ്രീനഗറിലേക്ക് പോകുന്ന ആൾക്കാരാണ് അധികം. പിന്നെ ഡൽഹിയിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾ, അങ്ങനെ കൂടി മലയാളികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ട്രെയിൻ യാത്രയൊക്കെ നല്ല ഹരമൊക്കെ ഉണ്ടാകും. പിന്നെ പെട്ടെന്ന് പോയി ജോലിക്ക് കയറേണ്ട ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ചൂസ് ചെയ്യുക. ഫ്ലൈറ്റാണ് ഏറ്റവും ബെറ്റർ. വേഗം പോയി വരിക, ശ്രീനഗറിൽ ഇറങ്ങുക, പിന്നെ ഒരു 3 ദിവസം അവിടെ, അങ്ങനെ ഒരു 4-5 ദിവസത്തിൻ്റെ ഉള്ളിൽ കാശ്മീർ ടൂറും കഴിഞ്ഞ് വരാം. നമുക്ക് ഏകദേശം ഇവിടെ എത്തുമ്പോഴത്തേന് 10-11 ദിവസമായി, 10 ദിവസമായി. അതന്നെ 2 ദിവസം വെട്ടി ചുരുക്കിയത് കൊണ്ട് കേട്ടോ, നമ്മൾ വെട്ടി ചുരുക്കിയതാണ്. ഇനി നമ്മൾ അടിപൊളിയായിട്ട് ടൂർ വേറെ പോവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ചിലവിൻ്റെ കാര്യത്തിൽ. ഇങ്ങനെയൊക്കെയാണ്. 6000 ഒരു 7 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് 6 റുപ്യ തന്നെ നമ്മൾ യാത്രകൾക്ക് ചിലവ് വരുന്നുണ്ട്. പിന്നെ 3 റുപ്യ, ഒരു 10 രൂപ കുറഞ്ഞിട്ട് പോയി വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ 3 ദിവസം നിൽക്കൽ, സ്റ്റേ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്റ്റേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. 600 രൂപയായി റൂമിന്. പക്ഷേ ഇപ്പം 300 രൂപ ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയത്. പക്ഷേ നമ്മൾ രാത്രി ആയതുകൊണ്ട് ഒന്നിനും മെനക്കെട്ടില്ല. പക്ഷേ 400 രൂപ, 150 റുപ്യൻ്റെ ഹോം സ്റ്റേ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൂടിയിട്ടുണ്ടാവും. 150 ഇപ്പോൾ 300 ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നുള്ള പഴയ കണക്കൊന്നും ആയിരിക്കില്ല ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഒരു 10 രൂപ എന്തായാലും നിർബന്ധമായിട്ടും കയ്യിൽ കരുതിയിട്ട് അങ്ങോട്ട് യാത്ര പുറപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കൊണ്ട് യാത്ര പോവുക, പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. കാശ്മീർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേറെ ലോകമാണ്, നല്ലൊരു സ്ഥലമാണ്. പിന്നെ ആപ്പിള് ഈ മഞ്ഞുകാലത്ത് പോയ ആപ്പിളിൻ്റെ ഒരു ഇതുപോലും കാണൂല. മരങ്ങളൊക്കെ ഉണങ്ങി ഇലകളൊക്കെ കൊഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആപ്പിളിൻ്റെ ഒരു എല്ലും കൂട് കാണാം, ആപ്പിൾ മരത്തിൻ്റെ. അതൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ആപ്പിൾ സ്റ്റോർ ചെയ്ത ആപ്പിളുകൾ ഒരുപാട് കച്ചവടത്തിന് അവിടെ ഉണ്ട് കേട്ടോ. ആപ്പിൾ കിട്ടായ്മ ഒന്നുമില്ല, ആപ്പിളൊക്കെ കിട്ടും. പിന്നെ ഡാൽ ലേക്കിലുള്ള എക്സ്പീരിയൻസ് ഒരു അടിപൊളി തന്നെയാണ്. പിന്നെ മഞ്ഞ് കാണാൻ തന്നെയാണ് നമ്മൾ കാര്യമായിട്ട് പുറപ്പെട്ടത്.
ആ സ്വപ്നവും കഴിഞ്ഞ് നമ്മളങ്ങനെ നാട്ടിലെത്തി ഉഷാറായപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലേ ട്രെയിനിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ ട്രെയിനിൽ അവിടെ പോകുമ്പോഴൊക്കെ ഒരു ദിവസത്തെ കരുതുന്നതൊക്കെ നന്നായിരിക്കും കേട്ടോ. നമ്മൾ ട്രെയിനിൽ ഫുഡ് നമ്മൾ കേരളത്തിലെ ഫുഡായിട്ട് ഒരുപാട് മാറ്റമുണ്ട്. ചില ആൾക്കാർക്കത് പറ്റിയെന്ന് വരില്ല. ട്രെയിനിലെ ഭക്ഷണം മോശമാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഭക്ഷണത്തിൽ നിന്ന് ചേഞ്ച് ആകുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കുറേ അധികം ആൾക്കാർക്കും ഫുഡ് പോയ്സണൊക്കെ വരാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് ഇനി എവിടെ പോയിട്ട് എന്ത് കഴിച്ചാലും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു സൂചന പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഭക്ഷണമൊക്കെ കരുതിയിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ചപ്പാത്തി കറികളൊക്കെ കരുതി ഒരു ദിവസത്തേക്കുള്ള കേടാകാത്ത ഉള്ളി കൂട്ടാതെ ഭക്ഷണം കറിയൊക്കെ ഉണ്ടാക്കി കേടാകാതെ കഴിച്ചിലാവും. പിന്നെ ബ്രെഡ് ജാം അങ്ങനെ കൂടി പോകുമ്പോൾ അങ്ങനെ കരുതി. പിന്നെ വരുമ്പോൾ അതുപോലെ ഡൽഹിയിൽ നിന്ന് വാങ്ങി കരുതി. അങ്ങനെയൊക്കെ കൂടി നമ്മൾ യാത്ര ഉഷാറായിട്ട് പൂർത്തിയാക്കി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. ഇനി എന്തെങ്കിലും സംശയമുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.